കുറ്റിക്കാടത്തെ സഖാക്കൾ തന്നെ അത് പുനഃസ്ഥാപിക്കും. ആ സഖാക്കൾ ഇങ്ങോട്ട് വരണം. നമ്മുടെ പ്രകടനത്തിൽ അണിനിരന്നിട്ടുള്ള മുഴുവൻ ആളുകളും ഇവിടെ ഇവിടേക്ക് വരണം.
സിപിഐഎം സിന്ദാബാദ്. കണ്ടോടാ ഇത് കണ്ടോടാ, കണ്ടോടാ ഇത് കണ്ടോടാ, കണ്ണുള്ളവരെ കണ്ടോളോ. സിപിഎം സിപിഎം ഓർത്ത് ഓർത്ത് കളിച്ചോളോ. ഇൻക്വിലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. കുറ്റിക്കാട്ടിലെ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് മോരി ലീഗ്. കണ്ടോടാ ഇത് കണ്ടോടാ, കണ്ടോടാ ഇത് കണ്ടോടാ. സിപിഎമ്മിൻ വെയിറ്റിംഗ് ഷെഡ്, സിപിഎമ്മിൻ കൊടിമരവോ, സിപിഎമ്മിൻ കൊടിമരവോ. നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗിൻ കൊട്ടാരത്തിൽ സിപിഎമ്മിൽ നാട്ടുന്നു, സിപിഎം അത് നാട്ടുന്നു. ആർക്കാടാ ചോദിക്കണ്ടേ, ആർക്കാടാ ചോദിക്കണ്ടേ, ആർക്കാടാ തല്ലണ്ടേ? ചോദിക്കണ്ടോനും തല്ലണ്ടോനോ. വാടാ വാടാ പോരിന് വാടാ, പോരിന് വാടാ മോരി ലീഗ്, മോരി ലീഗ് നാറിയ ലീഗ്. ഇൻക്വിലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. കുറ്റിക്കാട്ടിലെ മോരി ലീഗ്.